Avanija വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ കൈക്കൊക്കെ നീര് വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ടിപ്പാണ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വൈകിപ്പിക്കാൻ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോകാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിൽ കുറച്ച് കടുക് എടുക്കണം. ഇത്ര കടുക് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ടേക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ 15 മിനിറ്റ് ഇതിപ്പോൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇങ്ങനെയാണ് ഇതിപ്പോൾ ഉള്ളത്. ഇനി നമുക്കൊരു അരിപ്പെടുത്തതിന് ശേഷം അത് അരിച്ചെടുക്കാം. വെള്ളം കളയരുത്, വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. വെള്ളം വേറെ കടുക് വേറെ ആക്കിയതിന് ശേഷം ഒരു കുട്ടിയമ്മ എടുത്തതിന് ശേഷം ഈ കടുകെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നന്നായി ചതച്ചിട്ട് നമുക്ക് നേരത്തെ കടുകിന്റെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് അരച്ചു കൊടുക്കാം. നന്നായി അരച്ചെടുക്കുക. ഒരു മുതിയാൻ പാകത്തിന് ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ചതച്ചെടുക്കുക. നല്ല രീതിയിൽ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിന് മാത്രം കടുക് എടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം അതിലൊഴിച്ചിട്ട് ഇങ്ങനെയാണ് കടുക് കുതിർത്ത് വെച്ച് അരക്കേണ്ടത്. ഇനി നമുക്കിത് എവിടെയാണ് നീര് വെച്ചതെന്ന് പറഞ്ഞാൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്റെ കാക്കാണ് നീര് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ കാല് വാഷ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഒപ്പിക്കൊടുക്കണം. അതിനുശേഷം നമ്മൾ മെഡിസിൻ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ റിസൾട്ട് ഉള്ളത്. നല്ലവണ്ണം എൻ്റെ കാലിൻ്റെ ഒക്കെ വീക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye. വീണ്ടും ഒരു പുതിയ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.